അമ്മേ, അപ്പം ഇന്ന് എന്താണ് സ്പെഷ്യലൊക്കെ?
ഏ ഹാപ്പി ബർത്ത്ഡേ മകനെ.
Thank you.
അപ്പൻ പറയണില്ലേ? അപ്പൻ എല്ലായിടത്തും നിശബ്ദമാ.
ഏ അപ്പനെ ഇങ്ങനെ നാണം കുണുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാണ്?
ഉം.
ഏ
ആ.
അപ്പനാണ് രാവിലെ പോയി മട്ടണൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചക്കയൊക്കെ ഇട്ടെന്ന് പുഴുങ്ങിയത്.
അതെ.
എല്ലാ അപ്പന്മാരും ഇങ്ങനെയാണോ? ഏ വല്ല പെമ്മക്കളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അപ്പൻ ആദ്യം പറഞ്ഞേനെ.
ഉം, അധികം സംസാരമില്ല.
ഇതിപ്പോൾ ആമക്കളായതുകൊണ്ട് അപ്പന് ഭയങ്കര നാണമാണ്.
ഉം.
അപ്പോൾ മമ്മിയുടെ സ്പെഷ്യൽ, മമ്മിയുടെയും പപ്പയുടെയും കൂടെ സ്പെഷ്യൽ കപ്പ പുഴുങ്ങിയത് അല്ല, ചക്ക പുഴുങ്ങിയതും മട്ടൻ തന്നെ റോസ്റ്റാണോ കറിയാണോ?
കറിയാണ്. അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയത്തില്ല.
ആഹാ, മട്ടൻ കറി.
മട്ടൺ കറി അങ്ങനെ പറയാനേ അറിയത്തുള്ളൂ. ബർത്ത്ഡേ പ്രമാണിച്ചുള്ളതാണിന്ന്.
അതിൻ്റെ കൂ
അല്ലെങ്കിൽ ഇവിടെ മട്ടണൊന്നും മേടിക്കാറില്ല കേട്ടോ, അല്ലേ? ഇത്തിരി കാലം കൂടി നമ്മൾ മട്ടൺ മേടിച്ചെന്ന് മകൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചേക്കാന്ന് വെച്ചു.
ആഹാ,
കേക്കൊന്നും മേടിച്ചില്ല.
പായസം.
പായസമൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുടിക്കാൻ ആൾ വേണ്ടേ? എല്ലാ പ്രാവശ്യം ഉണ്ടാക്കാൻ ഞാൻ തന്നെ കുടിക്കും.
പൊതുവേ നമുക്ക് ഈ മധുരത്തിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. കേക്ക് പായസത്തിനോടൊന്നും വലിയ താല്പര്യമില്ല.
എനിക്ക് മാത്രമേ മധുരത്തോട് താല്പര്യമുള്ളൂ.
കൂടിയെന്നാൽ ആ ഒരു കുഞ്ഞു കഷ്ണം കേക്കിൻ്റെ ഒരു ഇതും ഒരു പായസത്തിൻ്റെ ഒരു ഇച്ചിരിയും കുടിക്കാനൊക്കെ ഒരു താല്പര്യമുള്ളൂ. അതുകൊണ്ട് ഇവിടെ മേടിച്ച് കഴിഞ്ഞാൽ കേക്ക് മൊത്തം മമ്മി കഴിച്ചെടുക്കും, പായസം മൊത്തം മമ്മി ഉള്ള ഷുഗർ മൊത്തം മമ്മി തന്നെ കഴിക്കും. അപ്പോൾ മമ്മിയുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നമ്മളതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നാ?
ഗിഫ്റ്റൊന്നും ഞാൻ മേടിച്ചില്ല. ഇനി തൊടുവഴിക്കൊന്നും പോകാത്ത ഞാൻ എന്ത് ഗിഫ്റ്റ് തരാൻ മകന്?
ആഹാ, ഇത്രയും വലിയൊരു ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റ് പോലും ഇല്ലേ മീ?
ഗിഫ്റ്റാണ് ചക്കയും മട്ടണും.
ഇത് കുറേ കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് കേട്ടോ. ഏ അപ്പോൾ മമ്മിയുടെ ചിക്ക് മട്ടൻ കറിയും ചക്ക പുഴുങ്ങിയതും അതിൻ്റെ കൂടെ തന്നെ എൻ്റെ കുറച്ച് പൊടിക്കൈകളും കൂടെ ഒരു മട്ടൻ സൂപ്പും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മാത്രമേ ഇത് കഴിക്കുന്നുള്ളൂ. അപ്പനും തൊട്ടിട്ടില്ല, അമ്മയും തൊട്ടിട്ടില്ല. മമ്മി ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ഒന്നും മിണ്ടാണ്ട് കഴിക്കുന്നതല്ലേ. ഞാൻ ഉണ്ടാക്കുന്ന മമ്മിക്ക് ഇങ്ങനെ കഴിച്ചാൽ
എനിക്ക് അതൊന്നും അത്ര ഇഷ്ടമില്ല. എനിക്ക് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ അതിൽ പൊടികളൊക്കെ വേണം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അങ്ങനെ പറഞ്ഞാൽ ശരിയാവൂലോ.
ഏഹ് മമ്മി ഉണ്ടാക്കുന്നത് ഞാൻ ഒന്നും ഒരു അക്ഷരം മിണ്ടാതെ കഴിക്കുന്നില്ലേ?
ആ, ഓ, നിറയെ കുറ്റം പറയാറുണ്ട്.
അത് കഴിഞ്ഞ് മമ്മി എന്നോട് പറയും, നീ പുറത്തുനിന്ന് കഴിക്കുന്ന വീട്ടിൽ നിന്നും കിട്ടാഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ നല്ല അടിപൊളി മട്ടൺ സൂപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മമ്മി അത് കഴിച്ച് എൻ്റെ ഇച്ചിരി കഴിയുമ്പോൾ അതിന് ഇച്ചിരി കഴിയാനിരിക്കുന്നേ.
ഇച്ചിരി കഴിയുമ്പോൾ കഴിക്കാം. അതല്ല, ഇതെല്ലാം കൂടെ കഴിച്ചാൽ അതെല്ലാം കൂടെ ഉള്ള ഇറച്ചിയെല്ലാം കൂടെ തിന്നെങ്ങനെ?
ആഹാ, അങ്ങനെ ഇച്ചിരി
ലേറ്റായിട്ട്
നീ നീ തൊടുപുഴയ്ക്ക് പോകാത്തോണ്ടാണ് ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്ത് വെച്ചേക്കണേ.
കഴിയുമ്പോൾ കഴിക്കണം കേട്ടോ.
എന്തിനാ നിങ്ങൾ തൊടുപുഴയ്ക്ക് പോകാനല്ലേ?
അത് ശരിയാണല്ലോ.
പോകാത്ത വൾ എന്നൊക്കെ എന്നാ പറയണേ?
നീയല്ലേ പറഞ്ഞ ഞാൻ തൊ- തൊ-
ഇവിടെ ബഹുമാനത്തോടെ പറഞ്ഞ ആ എന്നാ സാധനം നോക്കിയേ,
ഏ
ഉം.
എത്രയാന്ന് പറഞ്ഞാലും ആ എന്നാ പറയണേ, സമത്വം വരില്ല അല്ലേ?
ഉം. ആ, പുരുഷ മേധാവിത്വം.
അങ്ങനെ വേണ്ട ഇപ്പൊ ഇവിടെ.
അത് ശരിയാണല്ലോ അമ്മേ.
എന്നാ പിന്നെ നിനക്ക് തൊടുപുഴയ്ക്ക് പോയാനാ?
ആ എടി പോടി നിനക്ക് അവൾക്ക് എന്റെ അപ്പ.
ഉം.
ഇപ്പോഴത്തെ കൊച്ചു പിള്ളേരെങ്ങാനും അങ്ങനെ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ വിവരം അറിയും.
മമ്മിക്ക് ലൈ
ഞാൻ പിന്നെ പഴയ ആളായതുകൊണ്ട് നമ്മളൊക്കെ അങ്ങ് ക്ഷമിക്കും.
മുത്ത്
മമ്മി അപ്പം പറഞ്ഞ ശരിയാണല്ലോ അമ്മി. മമ്മിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാനുമായി.
അതെ അതെ.
ഏ
എടാ, എന്നിട്ട് ആ വഴി വഴിക്കൂടെ ഒന്ന് പോകാടാ.
വണ്ടി കിടപ്പുണ്ട്.
ഇതുവരെ കൊണ്ടുപോയില്ലല്ലോ എന്നെ.
ആഹാ, എന്നാ എൻ്റെ ബർത്ത്ഡേ ദിവസം കഴിയട്ടെ.
മുറ്റത്തോടെ ഒന്നും ഓടിച്ചതല്ലോ.
നിനക്ക് നിനക്ക് എങ്ങനെ ലൈസൻസ് കിട്ടിയേ?
മാമയിലും അടിപൊളിയായിട്ട് ഓടിച്ചു അല്ലാണ്ട് പിന്നെ.
എന്നാ പിന്നെ തൊടുപുഴയ്ക്ക് പോയിട്ട് വാ.
അമ്മേ
തന്നെയാ ഡാഡിക്ക് എന്നെ വേറെ വല്ല ഉദ്ദേശമുണ്ടോ?
ഉം. എനിക്കൊരു ദേശമില്ല.
ലൈസൻസ് കിട്ടിയെന്നും പറഞ്ഞ് തന്നെ തൊഴിക്കുവാനൊക്കെ പറഞ്ഞ
ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ഇവിടെ അടിച്ചു പിടിക്കാനാണെങ്കിൽ വേറെ ഇഷ്ടംപോലെ ദിവസങ്ങളുണ്ട്. ഇന്നത്തെ ദിവസം ഞാൻ പറയുന്ന മാതിരി അങ്ങ് കേട്ടാൽ മതി കേട്ടോ.
ഒരു അഞ്ഞൂറ് രൂപ രൂപ
അഞ്ഞൂറ്?
രൂപ മമ്മിക്ക് കൊടുത്തുകൂടാ.
അപ്പനാണ്ട് ഒഴിവാക്കുന്നവരെ കേട്ടോടാ.
ഓ, ഞാൻ പറഞ്ഞു ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, ഇവിടെ അടിപിടി ബഹളങ്ങളില്ല.
ഉം.
ഉം.
എന്നിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാ മീ?
എന്നാ പരിപാടി? എന്നാ ഇതിനാണെങ്കിലും ഞാൻ റെഡിയാ.
റെഡിയാണ്.
ഉം.
അപ്പോൾ ബർത്ത്ഡേക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ആലോചിച്ച് നോക്കട്ടെ.
ഉം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മമ്മിയുടെ സ്പെഷ്യൽ മട്ടനും ഡാഡിയുടെ സ്പെഷ്യൽ ചക്കയും കൂട്ടി ബർത്ത്ഡേ നമ്മളങ്ങനെ തകർത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
ആ ഒരാൾ പറഞ്ഞ ആരെങ്കിലും കണ്ടോ അമ്മയുടെ അടുത്ത് വന്നേ?
എന്നാ മമ്മി?
മട്ടൺ, അമ്മയുടെ മട്ടൺ കറിന്ന് മട്ടൺ അപ്പനാണ് ചക്ക ഇട്ടുകൊണ്ട് വന്നതും മട്ടൺ മേടിച്ചോണ്ട് വന്നതും ഒക്കെ ഉണ്ടാക്കിയത് മമ്മി.
ആ അല്ല ഉണ്ടാക്കിയത്. ആ എല്ലാം പകുതി പകുതി രണ്ടുപേർക്കും തന്നേക്കാം.
അതിൻ്റെ അറിയാനുണ്ട്.
അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ.
അതെ അതെ.